ഹലോ ഫ്രണ്ട്സ്, Sarvam Maya കണ്ടിറങ്ങിയതാണ്. നിവിൻ പോളിയുടെ തിരിച്ചു വരവെന്നൊക്കെ ആഘോഷിക്കുന്ന ക്രിസ്മസ് സീസണിനകത്തൊരു സൂപ്പർ നാച്ചുറൽ ഹൊറർ കോമഡി ത്രില്ലറായിരുന്നു. ത്രില്ലർ എന്നൊന്നും പറയാൻ പറ്റില്ല, കോമഡി വർക്കായിരിക്കുന്ന ഒരു പടം. അഖിൽ സത്യൻ, സത്യൻ അന്തിക്കാടിൻ്റെ മകനാണ് സംവിധാനം, രചന. സ്ക്രിപ്റ്റിനൊന്നും വലിയ അതിഭീകര ഭാവുകത്വമൊന്നും പറയാനില്ല. തീർച്ചയായിട്ടും പോസിറ്റീവ് റിവ്യൂകളുടെ ഒരു വലിയ ബഹളം കണ്ടു തന്നെയാണ് ഞങ്ങളും പോയത്. ഒറ്റ വാക്കിൽ പടം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഉത്തരം. ഒരു ഇപ്പം ബബബ പോലത്തെയൊക്കെ പല സാധനങ്ങളും പല ചവറ് പീസുകളും ഇറങ്ങുന്നതിനിടയ്ക്ക് ഇങ്ങനൊരു പടം വന്നത് തീർച്ചയായിട്ടും ഒരു ആശ്വാസം തന്നെയാണ്. കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ പടം തന്നെ. ഇതൊരു സിമ്പിൾ പടമാണ്. സിമ്പിൾ, വളരെ ഫീൽ ഗുഡ് എന്ന് പറയുന്ന പോലത്തെ ഈ കൊറിയൻ ഡ്രാമ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പെമ്പിള്ളേർ കാണും, അല്ലെങ്കിൽ ആ ടൈപ്പിലുള്ള സാധനങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർ കാണും. അവർക്കിത് ഭയങ്കരമായിട്ട് വർക്കാവും. ഭയങ്കര ലൈറ്റർ ഹാർട്ടായിട്ടുള്ളൊരു മൂവി, ലൈറ്റ് ഹാർട്ടിങ് ആയിട്ടൊരു എക്സ്പീരിയൻസുമാണത്. നമുക്കതാ തോന്നുന്നത്. വിസ്മയത്തുമ്പത്തിൻ്റെ പോലെ തന്നെയുള്ള ഒരു ടച്ചുണ്ട് അതിനകത്ത്, ഇല്ലെന്ന് പറയുന്നില്ല. തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ആദ്യമൊക്കെ ഞാൻ ഓർത്തത്, എന്തുകൊണ്ടാണ് എല്ലാവരും ഈ വിസ്മയത്തുമ്പത്തിൻ്റെ കാര്യം എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും വിസ്മയത്തുമ്പത്തിനോട് സാമ്യമുള്ളൊരു ത്രെഡ് ലൈൻ അതിനകത്തുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതല്ല ട്രീറ്റ്മെൻറ്റ്. Riya Shibu എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ചെയ്ത ക്യാരക്ടർ ബ്യൂട്ടിഫുൾ. നമുക്കത് ഈ വേണേ ക്യൂട്ട്നെസ് വാരി വെതറി നശിപ്പിക്കാം, അങ്ങനെ ഉള്ളൊരു ക്യാരക്ടറാണത്. അതല്ല ഒരു പൊടിക്ക് മാറിപ്പോയാൽ ക്യൂട്ട്നെസ്സെ നശിച്ചു പോകുന്നൊരു ക്യാരക്ടർ അങ്ങനെ ഉണ്ടായില്ല. ആ പുള്ളിക്കാരി ചെയ്ത് വെച്ച് നല്ല രസമായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നത്. അത് ആ ഈ കഥയ്ക്കകത്ത് ആകെ ഏറ്റവും ബലമുള്ള എഴുത്ത് അത് മാത്രമാണ്. ആ പുള്ളിക്കാരിയെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതും കൊണ്ടുപോകുന്നു, അതിൻ്റെ ലെയറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, പാസ്റ്റ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്, തീർച്ചയായിട്ടും അത് രസമുണ്ട് കണ്ടിരിക്കാൻ വേണ്ടി. നിവിൻ പോളിയൊന്നും അങ്ങനെ അതിഭീകര സാധനമൊന്നും പുള്ളി എടുത്തിട്ടൊന്നുമില്ല. But we will feel that oh he's back എന്ന് തോന്നുന്ന എന്തൊക്കെയോ ചില സാധനങ്ങൾ എനിക്ക് നിവിൻ പോളിയല്ല അവിടെ കാണാൻ പറ്റിയേ. നമ്മുടെ പണ്ടത്തെ വരവേൽപ്പിനകത്തെയോ അങ്ങനത്തെ ടൈപ്പിലുള്ള വരവേൽപ്പ്, നാടുവാഴികൾ, അങ്ങനത്തെ കുറേ ടൈപ്പിലുള്ള മോഹൻലാലിൻ്റെ കുറച്ച് മാനറിസംസ് ഉണ്ട്. കണ്ണുകൊണ്ട് സംസാരിക്കുന്നത്, ചമ്മിച്ചിരിക്കുന്നത്, ഒഴിഞ്ഞു മാറി പോകാനായിട്ട് പുള്ളി ശ്രമിച്ചിട്ട് നടക്കാതെ പോകുന്നത്, പുള്ളിയുടെ ചമ്മലുകൾ പുറത്ത് കാണിച്ചത്, അങ്ങനത്തെ കുറച്ച് സംഭവമുണ്ട്. ചമ്മിപ്പോയി, വേറെ വഴിയില്ല, പല പ്രാവശ്യം ശ്രമിച്ചിട്ടും ചമ്മിപ്പോയി. ബട്ട് അതൊരു മോഹൻലാലിൻ്റെ അന്നത്തെ കാലത്ത് ചെയ്ത് വെച്ച സാധനത്തിൻ്റെ ഒരു കൂട് മാത്രം, ഒരു പ്രേതരൂപം മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ പുള്ളിക്ക് അതിൻ്റെ ഒറിജിനാലിറ്റി ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടൊന്നുമില്ല. ബട്ട് അത് വർത്താണ്, നമുക്കത് കണ്ടിരിക്കാൻ കൗതുകം തോന്നുന്ന. ഏതായാലും അനൂപ് മേനോൻ മോഹൻലാലിനെ അനുകരിക്കുന്നവർ ഇങ്ങനെ വെച്ചുകൊണ്ട് ആ അനുകരിക്കുന്ന ആ സ്റ്റൈലല്ല. നിവിൻ പോളി ഗോട്ട് സംതിങ്, ഒരു ഒരു കുട്ടിത്തമുണ്ട്, ഒരു ഓമനത്വമുണ്ട് നമുക്കത് കാണാൻ. നിവിൻ പോളിയുടെ ക്യാരക്ടറൈസേഷൻ ആയിക്കോട്ടെ, എക്സ്പ്ലോർ ചെയ്യപ്പെട്ടു പോകുന്ന വഴികളായിക്കോട്ടെ, പുള്ളി എല്ലാം മായ എന്നുള്ള കൺസെപ്റ്റിനെ പുള്ളി എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരുന്ന വഴി വഴിയുണ്ട്. അത് പുള്ളിയുടെ ജീവിതത്തിനകത്തെ പല പല അമ്മയോടുള്ള ഇഷ്ടം, അമ്മയുടെ മരണത്തിനകത്തുള്ള പുള്ളിയുടെ ഫീലിങ്, എങ്ങനെ പുള്ളി എത്തിയസ്റ്റായി, പപ്പു എന്ന് പറഞ്ഞാൽ പട്ടിയോടുള്ള സ്നേഹം എന്തുവാണ്, അച്ഛനുമായിട്ടുള്ള പ്രശ്നം എന്തുവാണ്, ഈവൻ അച്ഛനുമായിട്ട് അനുരഞ്ജനപ്പെടുന്ന ആ സമയത്തെ പോലുള്ള അഭിനയത്തിനകത്തെ പുള്ളിയുടെ ആ ഭാവമുണ്ട്, ആ ഡോറിൻ്റെ മുമ്പിൽ നിന്ന് കാണിക്കുന്ന ഭാവങ്ങളൊക്കെ മനോഹരമാണ്.
പ്രേതമായിട്ട് ഉള്ള ഇൻട്രാക്ഷനകത്ത് പുള്ളി ഞെട്ടുന്നതും പുള്ളി പ്രേ- പ്രേതത്തെ എക്സ്പ്ലോർ ചെയ്തെടുക്കുന്നതും രസമാണ് കാണാൻ. അതൊന്നും നമുക്ക് മടുപ്പില്ല. അതായത് ഫസ്റ്റ് ഹാഫ് നമുക്ക് ഒട്ടും മടുക്കാൻ ചാൻസ് ഇല്ല. നല്ല ഒരു ക്യാരക്ടർ ബേസ് ഉണ്ടാക്കി നല്ലൊരു ആർക്കിൽ നിന്നാണ് പുള്ളിയെ ഈ ഈ ഈ പ്ര- ഈ ഈ ത്രെഡിലോട്ട്, ഒറിജിനൽ ത്രെഡിലോട്ട് കൊണ്ടുവരുന്നത്. ഈ പ്രേതം, ഇങ്ങനെ ഒരു ലോകം, അങ്ങനെ ഒരു ഫാൻറ്റസി സ്റ്റൈൽ ഓഫ് ഒരു ഡ്രാമയിലോട്ട് കൊണ്ടുവരുന്നത്. We won't feel anything abnormal. എനിക്ക് തോന്നിയിട്ടുള്ളത് അബ്നോർമലായിട്ട്. സ്ക്രിപ്റ്റ് ഇപ്പോഴും പറയുന്നു, സ്ക്രിപ്റ്റിനകത്ത് അതിഭീകരമായിട്ടൊന്നുമില്ല. ആ- അതിഭീകര ലെവലിലുള്ള സ്ക്രിപ്റ്റേ അല്ലത്. പക്ഷേ കുഞ്ഞു കുഞ്ഞു നർമ്മങ്ങൾ. അജു വർഗീസിനെ പ്ലേസ് ചെയ്യുന്ന ക്യാരക്ടർ തന്നെ അതിന് വേണ്ടി തന്നെയാണ്. നല്ല രസമായിട്ടത് ചെയ്തിട്ടുണ്ട്. അജു വർഗീസ് ഉണ്ട്, ഒരു ഡെലിവറി ബോയുടെ ഇതുണ്ട്. ഏം, നമുക്ക് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, ഈവൻ ജനാർദ്ദനൻ പോലും ജനാർദ്ദനൻ പോലും വളരെ ടൈമിംഗ് ആണ്, ഭയങ്കര ഹ്യൂമർ ടൈമിങ്. പക്ഷേ ഇതിൻ്റെ എല്ലാം at the end of the day ആ പറഞ്ഞു വെക്കുന്ന സ- കഥയെന്ന് പറയുന്നത് സർവം മായ, എല്ലാം ഡിലൂഷണലാണ്. അതാണ് ആ പെണ്ണിൻ്റെ പേര് പോലും ഡിലുലു എന്നുള്ള പേര് പോലും ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ രീതി അങ്ങനെയാണ്. സർവം മായ, നമ്മൾ കാണുന്നതും കാ- നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മൾ നടക്കുന്ന ലക്ഷ്യവും നമ്മൾ എത്താൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം മായയാണ്, എല്ലാം കടന്നു പോകുന്നു, എല്ലാം ക്ഷണികമാണ്. അതുകൊണ്ട് സമയം വൈകിപ്പോരുത്. സ്നേഹിക്കാൻ, സ്നേഹിക്കപ്പെടാൻ, എക്സ്പ്ലോർ ചെയ്യാൻ, ജീവിക്കാൻ മറന്നു പോരുത്. എല്ലാം മായയാണ്. ഇതാണ് ഈ പടത്തിൻ്റെ ആകെയുള്ള തത്വം. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള നടനായിരുന്നു നിവിൻ പോളി എല്ലാ കാലത്തും, പണ്ട് മുതലേ. അതുകൊണ്ട് തന്നെ നിവിൻ പോളി, അജു വർഗീസ് ആ ഒരു ഗ്രൂപ്പിനെ വീണ്ടും കാണുന്നത് സന്തോഷകരമായ കാര്യമാണ്. ഇത് ഇച്ചിരൂടെ ഒരു ബ്രാഹ്മണിക്കൽ ഹൈജിമണിയെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു സ്റ്റൈൽ, അതായത് നമ്പൂതിരികളുടെ ലോകം, മന, ഏഹ് പൂജ ഏഹ് ക- കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏഹ് ഹോമം, അഗ്നികുണ്ഡം, ആ സ്റ്റൈലുള്ള സംഭവത്തിൽ കടന്നു പോകുന്നു. അവൻ്റെ കുടുംബം അങ്ങനത്തതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പുള്ളി അത്തീസ്റ്റാണ്, പുള്ളി നിരീശ്വരവാദിയാണ്. പുള്ളിക്ക് ദൈവത്തിലൊന്നും താല്പര്യമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല. പുള്ളി ഒരു ഗിറ്റാറിസ്റ്റാണ്. ആ കരിയറിനകത്ത് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന ഒരു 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 ഡിഫിക്കൽട്ട് ഘട്ടത്തിനകത്ത് പുള്ളിക്ക് ഈ പൂജാകർമ്മത്തിലോട്ട് പുള്ളിക്ക് തിരിച്ചു വരേണ്ടി വരുന്നു. അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് സംഭവം ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സംഭവത്തിനകത്ത് ഒരു ബാധ പുള്ളിയുടെ കൂടെ തിരിഞ്ഞു പോരുന്നു. ഇതാണ് സംഭവം. സ്പോയിലർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. പറ്റുന്ന ആൾക്കാർ തിയേറ്ററിൽ കാണുക. പാട്ടുകളും കൊള്ളാം കേട്ടോ, ബി ജി എമ്മും പാട്ടുകളും കുഴപ്പമില്ല. അതിഭീകര സാധനമൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും കുഴപ്പമില്ല, കണ്ടിരിക്കാം. And this is my review. Thank you.